ഹലോ ഗായ്സ്, എല്ലാവർക്കും 2A സ്ക്വാഡിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാ ജില്ലകളിലും നല്ല മഴയാണല്ലേ? അതേപോലെ ഞങ്ങളുടെ സ്ഥലത്തും നല്ല മഴയാണ്. മഴ പെയ്താൽ ചിലവർക്കൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ ഞങ്ങൾക്കും ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. മഴ പെയ്തു കഴിഞ്ഞാൽ മുറ്റത്ത് നല്ലോണം വെള്ളം ഉണ്ടാവും. പക്ഷെ സാധാരണ അത് പെട്ടെന്ന് ഒഴുകി പോവും. പക്ഷെ കുറച്ചും കൂടി നല്ലോണം സ്പീഡിൽ ഒഴുകി പോകാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും ഒരു ചെറിയ തോട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗായ്സ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ അവർ രാവിലെ മുതലേ നല്ല മഴയത്ത് പണിയെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ല മഴ ആയതുകൊണ്ട് തന്നെ തണുത്ത് ഇങ്ങനെ ഇതായിരിക്കും. അപ്പൊ ഞങ്ങൾക്ക് ഓരോ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങോട്ട് പോയാൽ ഞങ്ങൾക്ക് നല്ല ചീത്ത കിട്ടും. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടി. എനിക്ക് അതിലൊരു ഐഡിയ കിട്ടി. ഒരു ചെറിയ കട്ടൻ ചായ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാന്ന്. പ്രത്യേകിച്ചൊരു കാര്യം പറയാ, ചെറിയ കുട്ടികളൊന്നും അടുക്കളയിൽ കയറി കട്ടൻ ചായ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്, അത് അപകടമാണ്. എനിക്ക് അച്ഛന്റെ അമ്മേന്റെ കൂടി ചെയ്ത് പരിചയമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ നമുക്കൊരു ചെറിയ കട്ടൻ ചായ ഉണ്ടാക്കുന്നതിലേക്ക് പോവാം. എന്തായാലും എനിക്ക് കട്ടൻ ചായ ഉണ്ടാക്കി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ചീത്ത കിട്ടാൻ സാധ്യത ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ അവർക്ക് വേണ്ടി ഒരു കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ ഗായ്സ്, ഞാനൊരു കാര്യം കൂടി പറഞ്ഞിട്ട് കിച്ചണിലേക്ക് പോവാം. ഞാനിപ്പോ ഒരു കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. പക്ഷെ നിങ്ങളുടെ മാതാപിതാക്കളെ ഏതൊക്കെ രീതിയിൽ സഹായിക്കാൻ പറ്റും ആ ഒക്കെ രീതിയിൽ നിങ്ങൾ സഹായിക്കാൻ ശ്രമിക്കുക. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. അപ്പൊ ഗായ്സ്, അമ്മ അച്ഛൻ ഒന്നിങ്ങോട്ട് വാ, ഒന്നിങ്ങോട്ട് വാ അമ്മേ.
എന്താ കട്ടൻ ചായ? ഇതാരാ പറഞ്ഞപ്പോ കട്ടൻ ചായ ഉണ്ടാക്കാൻ? ചേട്ടാ, നോക്ക്.
ആ, ഞാൻ ഉണ്ടാക്കിയതാ.
ആരാ പറഞ്ഞ ഗ്യാസിന്റെ അടുത്തേക്കൊക്കെ പോവാൻ?
സാറില്ല സാറില്ല, thanks ടാ, thanks കേട്ടോ.
Welcome.
നല്ല ചായ.
അപ്പൊ ഗായ്സ്, ഇത്രയേ ഉള്ളൂ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ. ചായ കിട്ടിയപ്പോ അച്ഛനും അമ്മയ്ക്ക് സന്തോഷമായി, കൂടെ ഞങ്ങൾക്കും സന്തോഷമായി. അച്ഛൻ ചീത്ത പറയുന്നു വിചാരിച്ചു, പക്ഷെ അച്ഛൻ ചീത്ത ഒന്നും പറഞ്ഞില്ല. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. Thank you.